സ്വാഭാവികമായിട്ടും ഷാഫി പറമ്പിൽ ഉണ്ടായിരുന്നെങ്കിൽ പല അടിയന്തര പ്രമേയം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വരുന്ന സമയത്ത് ഷാഫി പറമ്പിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പല ആളുകളും പറയുന്നത് കേൾക്കാറുണ്ട് സഭയിൽ പോയ സമയത്തൊക്കെ. അപ്പൊ ആ ഒരു വിടവ് നികത്താൻ രാഹുലിനെ കൊണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ എല്ലാവരും.
ഒന്ന്, ശ്രീ ഷാഫി പറമ്പിൽ ഒരു മികച്ച ഒറേറ്റർ കൂടിയാണ്. നന്നായി ഡെലിവർ ചെയ്യുന്ന കാര്യങ്ങൾ ഡെലിവർ ചെയ്യുന്ന, വളരെ ആ ഇമോഷണൽ കോണ്ടന്റിനെ അതേ ഗ്രാവിറ്റിയോട് കൂടിയിട്ട് റിഫ്ലക്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പം സംസാരങ്ങളിലൊന്നും ഞങ്ങൾ ഒരേ ശൈലിയുടെ ആളുകളല്ല. അപ്പം വളരെ വ്യത്യസ്തമായ ശൈലിയാണെങ്കിൽ പോലും ഒരു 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 പ്രതിപക്ഷ MLAയുടെ ഒരു ധർമ്മമുണ്ടല്ലോ ആ വിഷയങ്ങൾക്കകത്ത്. അപ്പം സർക്കാരിനെ തിരുത്തേണ്ടുന്ന വിഷയങ്ങൾക്കകത്ത് ഒരു പ്രതിപക്ഷ MLAയുടെ ധർമ്മത്തെ ഇപ്പം ഇത്രയും കാലം ഒരു പ്രതിപക്ഷ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകൻ എന്നുള്ള നിലയിലുള്ള തിരുത്തലുകൾ നടത്തിയിട്ടുണ്ട്, തിരുത്തലുകൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് സഭയ്ക്കകത്തും സ്വാഭാവികമായിട്ടും ഉണ്ടാകും. പിന്നെ സഭയിലുള്ള ഒരു 99% ആളുകളും ഇതുപോലെ തെരുവ് സമരങ്ങളിലൂടെ കടന്നു വന്ന ആളുകളാണ്. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മന്ത്രിമാരുമെല്ലാം ഒരു 99%, ഞാൻ ആ 1% ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വരട്ടെ എന്ന് കരുതിയിട്ടാണ്, അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ വന്നവരാണ്. അപ്പം അതുകൊണ്ട് തെരുവിലെ സമരങ്ങളൊരു കോൺഫിഡൻസ് ആണല്ലോ ഏതൊരു പൊതുപ്രവർത്തകന്റെ.